പിണറായിന്റെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കേരളത്തിൽ പെൻഷൻ വാങ്ങാൻ പോകുന്നില്ല. സുജിത്തിനെ തല്ലിയ പോലീസുകാരിനി യൂണിഫോം അണിഞ്ഞാൽ അവരുടെ മുട്ടുകാല് തല്ലി ഒടിക്കാൻ ത്രാണിയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പോ സാധാരണ രീതിയിൽ ചില മര്യാദകളൊക്കെ ഇല്ലേ ജനാധിപത്യത്തിൽ? ഒരു മാർച്ച് നടത്തുമ്പോൾ അത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് വെള്ളം ചീറ്റുന്ന ഏർപ്പാടാണോ? ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമമുള്ളപ്പോഴാണ് നിങ്ങൾ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം ചീറ്റി ചീറ്റി ആ വെള്ളത്തിൽ മുങ്ങും നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിലേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നിയമസഭയിൽ ഇന്ത്യൻ ഹിസ്റ്ററി പറയാൻ നിൽക്കുക. കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ റഷ്യൻ വിപ്ലവം, മുത്തങ്ങ സംഭവം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ, ഇതൊക്കെ ഏത് കൊച്ചുകുട്ടിക്ക് അറിയാം? ഇതല്ല ചോദിച്ചു, ഇപ്പോഴത്തെ കാര്യമാണ് ചോദിച്ചത്. നമ്മുടെ കുട്ടികളെ കയ്യാൻ വെച്ചതിന് എന്താ മറുപടി? നമ്മുടെ കുട്ടികളെ തല്ലി ചാടിക്കുന്നത് എന്താ മറുപടി? എന്നിട്ട് കുറെ അതുപോലെ എല്ലാ രംഗവും തകർന്നു. എല്ലാ ദിവസവും അടിയന്തര പ്രമേയമാണ്. മിനിഞ്ഞാന്ന കസ്റ്റഡി മരണങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം, ഇന്നലെ ആരോഗ്യ രംഗത്ത് ഉള്ള സംഭവ വികാസങ്ങൾ, പേഷ്യൻസ് മരിച്ചുകൊണ്ടിരിക്കുക.